മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ സ്ഥാപനത്തിന് കടമായി നൽകിയ 77.6 ലക്ഷം രൂപയിലും അന്വേഷണം വേണമെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യാലയ മന്ത്രാലയത്തിന് പരാതി. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജാണ് പരാതി നൽകിയിരിക്കുന്നത്. മാസപ്പടി കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു പരാതി. മാസപ്പടി വിവാദത്തിൽപ്പെട്ട കൊച്ചിയിലെ CMRL കമ്പനിയുടെ ഉടമകൾ ഡയറക്ടർമാരായ നോൺ ബാങ്കിംഗ് ഫിനാൻസ് സ്ഥാപനമാണ് വീണയുടെ കമ്പനിക്ക് 4 വർഷം ഈടില്ലാത്ത ലോണായി ആകെ 77.6 ലക്ഷം രൂപ നൽകിയതെന്നാണ് പരാതിയിലുള്ളത്. മാസപ്പടിയായി കൈപ്പറ്റിയെന്ന ആരോപണമുയർന്ന 1.72 കോടി ലക്ഷത്തിന് പുറമേയുള്ള തുകയാണിത്. ഇക്കാര്യത്തിലും വിശദമായ പരിശോധന വേണമെന്ന ആവശ്യം. ഹൈക്കോടതിയിലും ഇക്കാര്യം ഉന്നയിക്കാനാണ് ഒരുങ്ങുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി വീണ്ടും വിവാദങ്ങളിൽ നിറയുകയാണ്. കരിമണൽ കമ്പനിയായ CMRLുമായി എക്സാലോജിക് നടത്തിയ ഇടപാടുകൾ അന്വേഷിക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉത്തരവിട്ടതോടെയാണ് 2 വർഷത്തിലേറെയായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദം കൂടുതൽ കത്താൻ തുടങ്ങിയത്. വിവാദങ്ങൾ ഏറെ ചർച്ച ചെയ്യുമ്പോഴും എക്സാലോജിക് കമ്പനി എന്താണെന്നോ എന്തുകൊണ്ട് വിവാദങ്ങൾ ഉയരുന്നു എന്നോ ഉടമയായ വീണ വിജയൻ പോലും ഇതുവരെ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടില്ല. അതായത് ഇപ്പോഴും ദുരൂഹതകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് എക്സാലോജിക്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആദ്യ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എക്സാലോജിക്കിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമാവുന്നത്. 2016-19 വരെയുള്ള കാലത്തെ കണക്കുകളനുസരിച്ച് കമ്പനിയുടെ പ്രവർത്തന ലാഭം ഇരട്ടിയാവുകയായിരുന്നു. എന്നാൽ 2020 മുതൽ കമ്പനിയുടെ ലാഭം ഇടിഞ്ഞു തുടങ്ങി. കോവിഡ് പ്രതിസന്ധിയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് കമ്പനിയെ നഷ്ടത്തിലേക്ക് നയിച്ചതെന്നാണ് കമ്പനി ഉടമയായ വീണ വിജയൻ അറിയിച്ചത്. വീണ IT മേഖലയിലെ പ്രഗത്ഭയായ സംരംഭകയെന്നാണ് LDF convener EP ജയരാജന്റെ വാദം. എന്നാൽ പ്രഗത്ഭയായ ഒരു സംരംഭകയുടെ കമ്പനിയുടെ കണക്കുകളല്ല എക്സാലോജിക്കിൻ്റേത്. വരവിനേക്കാൾ കൂടുതൽ ചെലവും തുച്ഛമായ ലാഭവും മാത്രമുള്ള കമ്പനിയായിരുന്നു എക്സാലോജിക് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സുസ്ഥിരമായ വളർച്ച കമ്പനി ഒരു ഘട്ടത്തിലും കാണിച്ചിട്ടില്ല. കമ്പനി മാന്യമായ ലാഭമുണ്ടാക്കിയതാകട്ടെ 2016-19 കാലഘട്ടത്തിൽ മാത്രം. 2014-ൽ കമ്പനി രജിസ്റ്റർ ചെയ്തെങ്കിലും കാര്യമായ പ്രവർത്തനങ്ങൾ 2014-ലും 15-ലും ഉണ്ടായിട്ടില്ല. എക്സാലോജിക് യഥാർത്ഥ കമ്പനിയാണോ അതോ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് മാത്രമുണ്ടാക്കിയ ഷെൽ കമ്പനിയാണോ എന്നതാണ് ഇനി തെളിയേണ്ടത്. കള്ളപ്പണം വെളുപ്പിക്കാനായി കോർപ്പറേറ്റ് രംഗത്ത് ചിരപരിചിതമായ പരിപാടിയാണ് ഷെൽ കമ്പനി. പേരിനൊരു കമ്പനി രജിസ്റ്റർ ചെയ്തിടും. മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് കമ്പനിക്ക് എന്തെങ്കിലും സേവനം ഓർഡർ നൽകിയതായി രേഖയുണ്ടാക്കും. ആ സേവനത്തിന് പകരമായി പണം നൽകും. ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കും. 2016-ന് ശേഷമാണ് കമ്പനി പ്രവർത്തനം മെച്ചപ്പെട്ട രീതിയിലാവുന്നത്. 16-17-ൽ കമ്പനിയുടെ വരുമാനം 25.70 ലക്ഷം രൂപയാണ്. എന്നാൽ ചിലവാകട്ടെ 70.51 ലക്ഷം രൂപയും. കമ്പനി 44.81 ലക്ഷം രൂപ നഷ്ടത്തിലാണ് ആ വർഷമെന്ന് ചുരുക്കം. 17-18 കാലത്ത് 17.55 ലക്ഷം രൂപയാണ് കമ്പനിയുടെ പ്രവർത്തന ലാഭം. 17-ലെ ഡയറക്ടേഴ്സ് റിപ്പോർട്ടിൽ ഡയറക്ടറായ വീണ അത് വ്യക്തമാക്കുന്നുമുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2017 മാർച്ച് കാലത്ത് വരുമാനം കൂടിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡ് കാണിക്കുന്നതായി വീണ ഡയറക്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. വരും വർഷങ്ങളിൽ കമ്പനി കൂടുതൽ വരുമാനം നേടുമെന്ന ശുഭാപ്തി വിശ്വാസവും ഡയറക്ടറായ വീണ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.